Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നിധി അവിടെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ സുധീഷ് അതുവഴി വന്നു. അപ്പോൾ കല്യാണപ്പെണ്ണ് ഏതാ അല്ലേ? അപ്പോൾ ഈ കല്യാണ ചെറുക്കൻ ആരാന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ മുതൽ അവിടെ നിന്ന് കോട്ടെടുക്കുന്നത് കൊണ്ട് എൻ്റെ ഈശ്വര ഈ വേട്ടാവളിയനാണോ എന്ന് ഓർത്ത് ചങ്കത്തടിച്ചിങ്ങനെ നിൽക്കുക നമ്മുടെ സുധീഷ്. അത് കഴിഞ്ഞ് എന്നെ കാണിക്കുന്നത് ഒരു പണി സൈറ്റ്. അവിടെ സുഭാഷും ബാക്കിയുള്ളവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക. അപ്പോൾ അവരെല്ലാവരും പെണ്ണ് കാണാൻ പോയിട്ട് എന്തായെന്ന് ചോദിച്ചു. വിവാഹം ഉടനെ എങ്ങാനും ഉണ്ടോ എന്നൊക്കെ ഇവർ ചോദിക്കും കേട്ടോ. അപ്പോൾ അതെ, അതൊക്കെ അങ്ങനെ അങ്ങ് കിടക്കുമെന്നും പിന്നെ നമ്മൾ കാണാൻ പോകും, അവർ വേണ്ടാന്ന് പറയും, അതൊക്കെയാണെന്നും പറഞ്ഞ് സുഭാഷ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് എന്നോടിങ്ങനെ എന്തായി എന്ന് ചോദിക്കണ്ട കേട്ടോ, ആകുമ്പോൾ ഞാൻ തന്നെ അങ്ങ് പറഞ്ഞോളാന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു പുള്ളി അവിടെ വന്നിട്ട് പറഞ്ഞു, ദേ കവലയെ കിടന്ന് പൊരിഞ്ഞ അടിയാന്ന് പറഞ്ഞു. അടിയായില്ല, അടി ഇപ്പൊ പൊട്ടുമെന്ന് പറഞ്ഞു. അയ്യോ എവിടെയാന്ന് ചോദിച്ചു സുഭാഷ്. നമ്മുടെ രാജേട്ടൻ്റെ ചായക്കടയുടെ മുന്നിലാണെന്നൊക്കെ പറയാം. അപ്പം ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് പാവ സുഭാഷ് അവിടെ നിന്ന് ഇറങ്ങി ഓടുക അയാളുടെ കൂടെ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ഭാസ്കരനും ഭാസ്കരൻ്റെ ചേട്ടനും കൂടെ അവിടെ കിടന്ന് അടിയോടടി. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ശാപമാ നീ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ദേ എടാ, നിനക്ക് എന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ അത് എന്നോട് തീർക്കണം, എൻ്റെ പിള്ളേരുടെ ജീവിതത്തിൽ കൈയിട്ട് അലമ്പാൻ നോക്കിയാലുണ്ടല്ലോ നിന്നെ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞു. എടാ, നിന്റെ പിള്ളേരുടെ ജീവിതം അലമ്പായിട്ടുണ്ടെങ്കിൽ അത് നീ കാരണമാണെന്ന് ചേട്ടൻ അനിയനോട്. അവർ നശിച്ചാൽ അവർക്ക്, പക്ഷെ നീ കാരണം ഞങ്ങൾക്കൂടെ മാനക്കേട് എന്താടാന്നൊക്കെ ചോദിക്കുമ്പം ഓ പിന്നെ മാനക്കേട്, ഫൂ എന്ത് മാനക്കേടാടാന്ന് ചോദിച്ചു ഭാസ്കരനെ. എടാ നിനക്കറിയില്ലല്ലേടാന്നൊക്കെ ചോദിച്ചു. ഓ തൊന്തയ്ക്കാൻ അപമാനമായി ജനിച്ചവനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാം. ലാസ്റ്റ് കഴുത്തിന് കൈ വെച്ചു രണ്ടുപേരും കൂടെ അങ്ങോട്ട്. അപ്പോഴത്തേക്ക് നാട്ടുകാർ പിടിയും വലിയും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കലൊക്കെ ആയി. ആരാടാ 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 കൊന്നത് അത് പറയടാ. എന്തിനാടാ, ഞാനല്ലേടാ കൊന്നത്, പിന്നെ എന്തിനാടാ എൻ്റെ പിള്ളേരുടെ ജീവിതം നീ നശിപ്പിക്കുന്നതെന്നൊക്കെ ചോദിക്കുക. ഏതെങ്കിലും ഒരു കല്യാണാലോചന വന്നാൽ അത് നീ മുടക്കാതിരുന്നിട്ടുണ്ടോടാ എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറയണു. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും കാണാൻ വന്നാൽ അപ്പോൾ അവരോടല്ല ഇല്ലാത്ത നുണയല്ലടാ നീ കയറി പറയുന്നതെന്ന് ചോദിച്ചു. ഇവിടെ പരമ നാറി നിന്നെ ഞാൻ കൊല്ലുമെന്നും പറഞ്ഞത് കഴുത്തിന് കുരുക്കൊക്കെ ഇടുക തോർത്തും കൊണ്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയായി വലിയായി. ഇതിപ്പോൾ നീ ഇനി എന്നെയും കൊല്ലാൻ നോക്കാണോടാ, ഒരുത്തിയെ കൊന്നിട്ട് നീ പോയതല്ലേടാ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുമ്പം അതേടാ ഇനി ഒരാളെയും കൂടെ കൊല്ലാൻ എനിക്ക് ഒരു മടിയില്ലടാ എന്ന് പറഞ്ഞു ഭാസ്കരൻ. അപ്പം ഞാനും നീയും തമ്മിലുള്ള കേസ് അങ്ങ് തീരട്ടെ, നിന്നെയും മക്കളെയും നാട്ടിൽ നിന്ന് തുരത്തുന്നുണ്ട് ഞാൻ, നീ ഓർത്തോളാനൊക്കെ പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഭാസ്കരനെ വെല്ലുവിളിച്ചിട്ട് ചേട്ടൻ അങ്ങോട്ട് പോകും. വാടാ ഏരപ്പേ, ആകെയുള്ള ഞാനും പിള്ളേരും കഴിഞ്ഞൊരു വീടാ, എടാ ബാക്കിയുള്ള പറമ്പും തോട്ടം മുഴുവൻ നീയും നിന്റെ പെങ്ങളും കൂടെ മുക്കിയില്ലേടാ, ഇനി അതും കൂടെ നിനക്ക് വേണോ അല്ലേടാ, തരാടാ നിനക്കെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭാസ്കരൻ പറയുക. ആ കാണാടാ കാണാന്ന് പറഞ്ഞു ചേട്ടൻ അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴേക്കും പിന്നെ ആൾക്കാരൊക്കെ ഒന്ന് ശാന്തമായി. അന്നേരം രാജേട്ടൻ, അതായത് കടക്കാരൻ ചേട്ടൻ പറഞ്ഞു, ഇതിവിടെ നടക്കത്തില്ല കേട്ടോ, ദേ എപ്പം നോക്കിയാലും എൻ്റെ കടയുടെ മുന്നിൽ വന്നാൽ നിങ്ങൾ അടി ഉണ്ടാക്കുന്നതെന്നൊക്കെ പറയാം. ഭാസ്കരൻ അന്നേരം വീടിയും വലിച്ച് അവിടെ ഇരിക്കാം. അപ്പോൾ ഇനി ഞാൻ പോലീസിൽ പരാതിപ്പെടും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താടാ പേടിപ്പിക്കാണോ നീ, പേടിപ്പിക്കാണോ എന്ന് ചോദിച്ചു ഭാസ്കരൻ നേരെ അങ്ങ് ചെന്നില്ല. എന്നിട്ട് ആ കടക്കാരനെ എടുത്തിട്ട് അടിക്കുക. അപ്പോഴത്തേക്കും ദേ നമ്മുടെ സുഭാഷൊക്കെ അവിടെ വന്നു. സുഭാഷ് പിന്നെ പിടിച്ച് വലിക്കുക. അപ്പോൾ എംബോക്കി എന്നൊക്കെ വിളിച്ച് ഭയങ്കര അടി. അപ്പോഴത്തേക്ക് സുഭാഷ് വന്ന് പിടിച്ച് എന്താ ചേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ദേ തന്തയെ വിളിച്ചോണ്ട് പോയിക്കോളാനൊക്കെ പറഞ്ഞ കടക്കാരൻ. അപ്പോൾ ഞങ്ങൾക്കും അറിയാടാ നിന്നെ മെരുക്കി എടുക്കാനെന്നൊക്കെ പറഞ്ഞ് അവർ പറയാം. അപ്പോൾ നീ ഇങ്ങ് വാടാന്ന് പറഞ്ഞ് ഭാസ്കരൻ ചെല്ലുന്നു. അപ്പോഴത്തേക്ക് ഈ കടക്കാരൻ ചേട്ടൻ നീ വാടാന്നും പറഞ്ഞ് ഇങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ വേണ്ട അച്ഛാ വേണ്ട രാജേട്ടാന്നും പറഞ്ഞുകൊണ്ട് സുഭാഷ് പിടിച്ച് വലിച്ച് കൊണ്ടുപോവുക. അപ്പോൾ അച്ഛാ സൈക്കിൾ എടുത്തേ വാ പോകാന്ന് പറഞ്ഞു. അപ്പം നാട്ടുകാരുടെ കൈക്ക് പണിയുണ്ടാക്കാതെ വിളിച്ചോണ്ട് പോ സുഭാഷ് എന്ന് അവിടെ നിന്ന് കുറേ പേര് പറയുമ്പം നീ വാടാ പണിയുണ്ടാക്കാൻ വാടാ, എൻ്റെ കൈയും കാലും എന്താടാ മാങ്ങ പറിക്കാൻ പോയേക്കാണെന്ന് ചോദിച്ചു ചെന്നങ്ങ് കയറി നാട്ടുകാർക്കിട്ടെല്ലാം അടിച്ചു. അപ്പോൾ നാട്ടുകാരെല്ലാവരും അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് സുഭാഷ് എന്നാ ചെന്ന് നിങ്ങളങ്ങ് കയറി കൊടുക്കാൻ പറഞ്ഞു സുഭാഷ്. പിന്നെ ദേ അവിടെ കിടന്ന സുഭാഷ് അതും ഇതെല്ലാം വിളിച്ചു പറഞ്ഞു. അപ്പോൾ കുറച്ച് തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കുക, അപ്പോഴെങ്കിലും ബോധം ഒന്ന് നേരെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് സുഭാഷ് കിടന്ന് അവിടെ കിടന്ന് ഒച്ച വെക്കുക കേട്ടോ. കാരണം സഖി കെട്ടു. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടു സുഭാഷ്. അതിനുശേഷം ദേ അച്ഛനും മോനും കൂടെ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നിധിയും കുടുംബക്കാരും കൂടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പം അരുണിനോട് ഭാര്യ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുക. എന്താ? അതെ, നിധിക്ക് സൂര്യയോട് തനിച്ചൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലെന്താ പ്രശ്നമുള്ളത്, സംസാരിച്ചാൽ പോരെ. അപ്പോൾ അതല്ല, ഇവിടെ വെച്ച് പറ്റത്തില്ല, അവൾ സൂര്യയുടെ കൂടെ തനിച്ച് വിടണമെന്ന് പറയുക. നിങ്ങളൊന്ന് സൂര്യയോട് സംസാരിക്കാൻ പറഞ്ഞു. ആ ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് അരുൺ അവിടെ നിന്ന് അങ്ങ് പോണു. സൂര്യ എന്നിട്ട് അവിടെ ചെന്ന് ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ നിധിക്ക് സംസാരിക്കുന്ന കാര്യം പറഞ്ഞു. അതിനെന്താ ഇവിടെ വെച്ച് സംസാരിച്ചാൽ? അത് ഇവിടെ വെച്ച് സംസാരിക്കാൻ പറ്റില്ല, അവൾക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് സംസാരിക്കണമെന്നാണ് പറഞ്ഞതെന്ന് നാത്തൂൻ പറയുമ്പോൾ ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോയിട്ട് കുറച്ച് നേരത്തെ സംസാരിച്ച് ഒരു കാപ്പിയൊക്കെ കുടിച്ച് നിങ്ങൾക്ക് ഇങ്ങ് വന്നൂടെ എന്നൊക്കെ ചോദിക്കുക. അല്ലെങ്കിൽ പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാമല്ലോ, ഇപ്പോൾ പുറത്ത് പോയി കഴിക്കുന്നതിനേക്കാളും നല്ലത് ഹോട്ടൽ ഓർഡർ ചെയ്യുന്നല്ലേ, വീട്ടിലിരുന്ന് കഴിക്കാമല്ലോ എന്നീ സൂര്യ പറയാം. അമ്പിനും വലിയനും എടുക്കുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ കുക്ക് ചെയ്യാലോ എന്നൊക്കെ സൂര്യ. പരുണിങ്ങനെ നോക്കി ഭാര്യ ഇങ്ങനെ അങ്ങനെ കാണിക്കുക. അപ്പോൾ അതൊന്നും അല്ല സൂര്യ, കല്യാണം വളരെ പെട്ടെന്നല്ലേ നമ്മൾ പ്ലാൻ ചെയ്തത്, നിങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടൊന്നും ഇല്ലല്ലോ. ആ ഓക്കെ, അവളുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് സൂര്യയും തിരിച്ച് അവളും മനസ്സിലാക്കണ്ടേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അതുകൊണ്ടാ ഒരു ഡ്രൈവിനായിട്ട് പോകാൻ പറഞ്ഞത്. അല്ല ഡ്രൈവ് ചെയ്യണ്ട, അതിനൂടെ ഡ്രൈവർ ഉണ്ടല്ലോ, നിങ്ങൾ തമ്മിൽ വെറുതെ ഒന്ന് സംസാരിച്ച് കറങ്ങി വന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഓക്കെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു സൂര്യ. അപ്പോൾ ഇവർക്കൊന്ന് സമാധാനമായി. പിന്നെ നമ്മുടെ സുധീഷ് അവിടെ തല പുകഞ്ഞ് ആലോചിക്കുക. അപ്പോൾ അരുൺ ഇറങ്ങി വന്നിട്ട് സുധീഷിനോട് പറഞ്ഞു, സൂര്യയും നിധിയും ഒരു ഡ്രൈവിന് പോവുക, സൂക്ഷിച്ചവരെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരണമെന്ന്. അപ്പോഴേക്കും നിധി ഇങ്ങ് ഇറങ്ങി. അപ്പോൾ സംസാരത്തിൻ്റെ കാര്യങ്ങൾ നാത്തൂനോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പം സംസാരിക്കുന്നൊന്നും നീ കാര്യമാക്കണ്ട, പിന്നെ ചിലർക്കേ സ്ത്രീകളോട് സംസാരിച്ച് ശീലം ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു. നിന്നെ മനസ്സിലാക്കുന്ന ആളാണെങ്കിൽ ബാക്കി എല്ലാം ഓക്കെ ആണെന്നും പറഞ്ഞിങ്ങനെ നാത്തൂൻ നിധിയെ കൊണ്ട് ചിലപ്പോഴത്തേക്കും നമ്മുടെ സുധീഷ് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക കേട്ടോ. വരാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വണ്ടിയിൽ കയറി. അത് സൂര്യ വലിയ സ്റ്റൈലായിട്ടൊക്കെ ഇറങ്ങി വന്നു. ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ തുടങ്ങിയപ്പോൾ ഫ്രണ്ടിലല്ല ബാക്കിലിരിക്കാൻ പറഞ്ഞു.
ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ ഇന്ന് ബാക്കിലിരുന്നു. സുധീഷ് അന്നേരം ഇങ്ങനെ എത്തി വലിഞ്ഞിങ്ങനെ നോക്കുക. എന്നിട്ട് ഇവരെയും കൊണ്ട് സുധീഷ് അങ്ങ് പോയി. സുധീഷ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടനും ചേച്ചി അകത്തേക്കും കയറിപ്പോയി. അങ്ങനെ നിധി സങ്കടത്തോടു കൂടി ഇരിക്കും കേട്ടോ. ഈ സമയത്ത് ദേ ആ കണ്ണാടിയൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ സുധീഷ് നിധിയെ കാണാൻ പാകത്തിനൊക്കെ വെക്കുവാണ്. ആ സമയത്ത് നമ്മുടെ സൂര്യ ഇങ്ങനെ ഭയങ്കര കാര്യമായിട്ട് പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവർ തമ്മിലൊന്നും മിണ്ടുന്നില്ല. അപ്പോൾ സുധീഷ് ഇടയ്ക്കിടയ്ക്ക് ബാക്കോട്ട് നോക്കുമ്പോൾ നീ എങ്ങോട്ടായി നോക്കുന്നത്, നേരെ നോക്കി ഓടിക്കാൻ പറയൂ കേട്ടോ ഈ സൂര്യ. ആ എന്നും പറഞ്ഞു സുധീഷ് ഇങ്ങനെ നേരെ നോക്കിയിരിക്കും. അപ്പം നിധി ഇങ്ങനെ നോക്കുമോ ഇവരെ രണ്ടുപേരെയും. അപ്പോൾ ഹോൺ അടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓസ്ട്രേലിയയിലൊന്നും ആരും ഇങ്ങനെ ഹോൺ അടിക്കില്ല, ഇവിടെ വെറുതെ ബഹളം വെച്ച് ഓവർടേക്ക് ചെയ്ത് അല്പം പോലും ട്രാഫിക് റൂൾസ് ഒന്നും പാലിക്കില്ല, റോഡ് മാനേഴ്സ് തീരെയില്ല, കഷ്ടം എന്നൊക്കെ പറഞ്ഞിരിക്കുക സൂര്യ. ഇതൊക്കെ കേട്ട സുധീഷിന് ദേഷ്യവും വരുന്നുണ്ട്. നിധിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. ഭയങ്കര ചൂടൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് ഭയങ്കര ചൂടായി AC ഇടാനൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. സൂര്യ ഓ my God, ഛോ ഇവിടുത്തെ വെതർ എനിക്ക് പിടിക്കുന്നേ ഇല്ലെന്നൊക്കെയാണ് സൂര്യ പറയണേ. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് എപ്പോഴും എത്ര കൂളായിരിക്കും എന്നറിയാവോ ഈ സ്ഥലം, ഓഹ് ഹൊറബിളാ horrible, I hate this place എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് ചിരി വരുന്നുണ്ട്. എന്നാൽ പിന്നെ ആർട്ടിക്കയിലോ അന്റാർട്ടിക്കയിലോ പോയി ജീവിക്കട്ടെ, മനസമാധാനം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. സ്വയം പൊക്കി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സൂര്യയെ ഇങ്ങനെ സുധീഷ് ഇങ്ങനെ അഭിസംബോധന ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എന്നെപ്പറ്റി കൂടുതലായിട്ട് അറിയണ്ടേന്ന് നിധി ചോദിക്കുമ്പോൾ എന്തറിയാനാണെന്ന് ചോദിച്ചു സൂര്യ നിധിയോട്. അപ്പം നിന്നെപ്പറ്റി എനിക്കെല്ലാം അറിയാലോ. അതല്ല, ഞാൻ യൂണിവേഴ്സിറ്റിയിൽ എനിക്കതൊക്കെ അറിയാം, ഗോൾഡ് മെഡൽ ലോക്കൽ കോളേജിൽ പഠിച്ച ഗോൾഡ് മെഡൽ കിട്ടുക എന്നുള്ളതിലൊന്നും വലിയ കാര്യമൊന്നും ഇല്ല എന്നൊക്കെ പറയുക ഈ സൂര്യ. അപ്പോൾ ഇതൊക്കെ പറയുന്ന കേട്ട സുധീഷ് അന്തം വിട്ടിങ്ങനെ ഇരിക്കുക. പൊട്ടക്കുളത്തിലെ നീർക്കോലിയാണ് പെരുമ്പാമ്പ് എന്ന് പറയുന്നത് പോലെ എന്ന് പറഞ്ഞ് പൊട്ട ചിരിയൊക്കെ ചിരിച്ച് സൂര്യ ഇങ്ങനെ നമ്മുടെ നിധിയെ അപഹസിച്ചുകൊണ്ടിരിക്കുക. ഓഹ് എൻ്റെ അപ്പോ എന്നും പറഞ്ഞുകൊണ്ട് സുധീഷ് അവിടെ ശ്വാസം മുട്ടിയിരിക്കുക കേട്ടോ. അപ്പം എനിക്ക് ചില ഡ്രീംസൊക്കെ ഉണ്ടെന്ന് നിധി അന്നേരം സൂര്യയോട് പറഞ്ഞു. പിന്നെ കോൺവൊക്കേഷൻ സെറമണിയിൽ ഞാൻ നടത്തിയ പ്രസംഗം ഒന്ന് കേട്ടാൽ അത് മനസ്സിലാകുമെന്ന് പറഞ്ഞ് അത് കൊടുക്കുക. അപ്പം എനിക്ക് ഈ വക കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല, മാക്സിമം 30 സെക്കൻഡ് റീല്, അതിൽ കൂടുതലൊന്നും കണ്ടിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റത്ത് പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ഇങ്ങനെ പറയുക. വേണമെങ്കിൽ ആ പ്രസംഗത്തിൽ പറഞ്ഞത് ചുരുക്കി പറഞ്ഞോളാൻ പറഞ്ഞു ഇയാൾ നിധിയോട്. അപ്പോൾ നമ്മുടെ നിധി അതിൻ്റെ ഡ്രീംസിനെ പറ്റിയാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നിധി തൻ്റെ സ്വപ്നങ്ങളെല്ലാം ഈ സൂര്യയോട് പറയുക. ഇതൊക്കെ ഇറിറ്റേഷനായിട്ടാണ് ഇയാൾക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ സുധീഷിന് ഭയങ്കര സന്തോഷം, നിധി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ ഒരു സ്വപ്നങ്ങളൊക്കെ കേട്ടപ്പോഴേ. അപ്പം നീ പറഞ്ഞ ആൾക്കാരെയൊന്നും എനിക്കറിയില്ല എന്ന് ഈ സൂര്യ അന്നേരം പറയുക. പക്ഷേ എന്തായാലും അതിനേക്കാളും കൂടിയ ആൾക്കാരൊക്കെ ഓസ്ട്രേലിയയിലുണ്ടാകും, അത് ഉറപ്പാണെന്നാണ് സൂര്യ നിധിയോട് പറഞ്ഞത്. ഇതിനോട് വെറുതെ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി നമ്മുടെ നിധിക്ക്. അപ്പോൾ ഓസ്ട്രേലിയ ഏതൊക്കെ കോളേജിൽ മാസ്റ്റേഴ്സിന് ചേരാൻ പറ്റുമെന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പം, ഓ ഹോംവർക്ക് ഇതിനിടയ്ക്ക് നടത്തിയോ എന്ന് സൂര്യ ചോദിച്ചു. അപ്പം ആ എന്ന് നിധിയും പറഞ്ഞു. അപ്പം നിധിക്ക് അവിടെ ചെന്നാൽ പഠിക്കണമല്ലേ, പഠിക്കണമെന്ന് നിധി പറയുക. സൂര്യ അതായത് രാവിലെ എഴുന്നേറ്റ് ഡെയിലി കോളേജിൽ പോയി പഠിച്ച് അല്ലേ, അങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പം ആ അതേന്ന് പറഞ്ഞു കേട്ടോ. എത്ര വർഷം പഠിക്കാനാ തീരുമാനിച്ചിരിക്കുന്നേ? അത് പിന്നെ ഒരു 4-5 വർഷം, പിന്നെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ ഫോമിൽ 2-3 വർഷം ജോലിയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികളും ഫാമിലിയായിട്ടുള്ള ജീവിതമോ എന്ന് ഈ സൂര്യ ഇങ്ങനെ നിധിയോട് ചോദിക്കുമ്പം നിധി ഒന്ന് സൈലൻ്റായി. നിധി സുധീഷ് ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ എന്താ പറയണേന്നുള്ളത്. എനിക്കിപ്പോൾ 22 വയസ്സേ ആയിട്ടുള്ളൂ, 30 വയസ്സ് കഴിഞ്ഞിട്ട് പോരെ അതൊക്കെ ആലോചിക്കുന്നേ എന്ന് ചോദിക്കുമ്പം 30 years എന്ന് വെച്ചാ 8 വർഷം കഴിഞ്ഞിട്ടോ അല്ലേ? ആ അപ്പോൾ അതേന്ന് പറഞ്ഞു. അതുവരെ എനിക്ക് ഒരു കമ്മിറ്റ്മെൻറ്റും ജസ്റ്റ് സ്റ്റോപ്പ് it നിധി, എനിക്കിത് കേൾക്കണ്ട എന്ന് സൂര്യ നിധിയോട് പറയുക. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നീ പറഞ്ഞു കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗുഡ്. അപ്പോൾ ലുക്ക് നിധി, എനിക്കിപ്പോൾ 30 വയസ്സ് കഴിഞ്ഞു, വിദ്യാഭ്യാസവും നല്ല ജോലിയും എല്ലാം ഉണ്ട്, അത്യാവശ്യം ലാവിഷായിട്ട് ജീവിക്കാനുള്ള ശമ്പളവും എല്ലാം ഉണ്ട്. അത് എത്രയുണ്ടെന്ന് നിന്റെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് നിനക്കും അറിയാവുന്ന കാര്യമല്ലേ നിധി എന്ന് ചോദിച്ചു. നിധി അന്നേരം ഇതൊക്കെ കേട്ട് ദയനീയമായിട്ട് ഇങ്ങനെ ഇരിക്കുക. ഓസ്ട്രേലിയയിൽ നമുക്ക് 2 വീടുകളുണ്ട്, 4 കാറുണ്ട്, അത്യാവശ്യം ബാങ്ക് ബാലൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ ഏജിൽ ഞാൻ സെറ്റിൽ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എപ്പോൾ ആവാനാണെന്ന് ഈ സൂര്യ ചോദിക്കുക നിധിയോട്. നിധിക്കാണെങ്കിൽ ആകെ ശ്വാസം മുട്ടില്ല. ആക്ച്വലി ഞാൻ 27 വയസ്സിന് മുന്നേ തന്നെ മാരേജ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നാട്ടിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കണമെന്ന് അമ്മയ്ക്കായിരുന്നു നിർബന്ധമെന്ന് സൂര്യ പറയുന്നു. അങ്ങനെ 3 വർഷം എൻ്റെ പോയതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. പിന്നെ അമ്മയെ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഈ നാട്ടിലെ കുട്ടിയെ മതിയെന്ന് തന്നെയായിരുന്നു. അതിന് കാരണം എന്താണെന്ന് നിധിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. ഓസ്ട്രേലിയയിൽ വെച്ച് ഞാൻ ശരിക്കും മിസ് ചെയ്തതേ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന സാമ്പാറായിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു. അപ്പോൾ ഓ അവൻ്റെ അമ്മയുടെ ഒരു സാമ്പാറെന്ന് പറഞ്ഞ് സുധീഷ് ഇരിക്കുക. അപ്പോൾ ഒരു മലയാളിക്കുട്ടി ആയിരുന്നെങ്കിൽ അത് മുടങ്ങാതെ കിട്ടുമല്ലോ, അതായിരുന്നു എൻ്റെ മനസ്സിലെന്നൊക്കെ സൂര്യ ഇങ്ങനെ തൻ്റെ ഡ്രീംസൊക്കെ പറഞ്ഞിട്ട് അന്തം വിട്ടിരിക്കാൻ നിധി. പക്ഷെ എൻ്റെ വൈഫിന് വിദ്യാഭ്യാസം വേണമെന്നുള്ളത് എനിക്ക് നിർബന്ധമായിരുന്നു കേട്ടോ. സുഹൃത്തുക്കളുടെ ഇടയിൽ പരിചയപ്പെടുമ്പോൾ എനിക്ക് പ്രൗഡ് ഫീൽ ചെയ്യണ്ടേ. നിധിയുടെ ആലോചന വന്നപ്പോൾ സംശയിക്കാതെ ഞാൻ സമ്മതിച്ചതിൻ്റെ കാരണവും അത് തന്നെയാണ് എന്ന് സൂര്യ നിധിയോട് പറയാം. നിധിക്ക് ശ്വാസം മുട്ടുക. പിന്നെ നിനക്ക് 30 വയസ്സ് കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊന്നും എനിക്ക് ആലോചിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ നിനക്ക് 30 ആകുമ്പോൾ എനിക്ക് 38 ആവില്ലേ? ഹോ, എനിക്ക് ചിന്തിക്കാൻ വയ്യ. അങ്കിളാകുന്ന പ്രായത്തിൽ അച്ഛനോ? No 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 no, okay, ഒരിക്കലും ഇല്ല, നടക്കണ കാര്യമേ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സൂര്യ ഇങ്ങനെ ഇരുന്ന് പറയുക. കല്യാണം കഴിഞ്ഞ് മാക്സിമം 1 വർഷത്തിനുള്ളിൽ തന്നെ കുട്ടികൾ വേണം നിധി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നിധി അന്തം വിട്ട് നോക്കുക. അവിടെ വന്ന് കോളേജ് എന്നൊക്കെ പറഞ്ഞ് കറങ്ങി നടന്ന വീട്ടിലെ കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കാനാണെന്നൊക്കെയാണ് ചേട്ടൻ്റെ ചോദ്യങ്ങൾ. അപ്പം ഇതൊക്കെ കേട്ട് നിധി അന്തം വിട്ടിരിക്കുക കേട്ടോ സുധീഷും. പിന്നെ നമ്മുടെ നാട്ടിൽ 4-5 വേലക്കാർ വെക്കുന്നത് പോലെയൊന്നും ഓസ്ട്രേലിയയിൽ നടക്കില്ല കേട്ടോ. അതുകൊണ്ട് വീടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിനക്ക് തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു.
ക്ലീനിങ് ആൻഡ് വാഷ് അതിനൊരാൾ എന്തായാലും ഉണ്ടാവും, ബാക്കിയെല്ലാം നീ തന്നെ നോക്കണമെന്നൊക്കെ സൂര്യ ഇങ്ങനെ നിധിയോട് പറഞ്ഞു. ഇതൊന്നും നിധിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പഴയൊരു മലയാളം പാട്ടില്ലേ, പൂമുഖവാതിൽക്കൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാടി അങ്ങ് വിടുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ സുധീഷിന് ചിരി വന്നു. അപ്പോൾ ഓഫീസിൽ പോകുമ്പോൾ വാതിൽക്കൽ വന്ന് യാത്രയാക്കി തിരിച്ചു വരുമ്പോൾ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് ഒരു കാപ്പിയുമായിട്ട് എന്നെ welcome ചെയ്യുന്ന, ആഹാ നീ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര രസകരമായിരിക്കും ആ ജീവിതം അല്ലേ. ഓ, നിധിക്കാണെങ്കിൽ തല പുകഞ്ഞു തുടങ്ങി. ആക്ച്വലി നിൻ്റെ ഈ പ്രപ്പോസലിൽ ഹാപ്പി ആവുകയല്ലേ വേണ്ടത് അല്ലേ നിധി? വെറുതെ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലിക്കൊക്കെ പോയി ബുദ്ധിമുട്ടുന്നതിനേക്കാളും നല്ലതല്ലേ വീടും കുട്ടികളെയും മാത്രം നോക്കി ചുമ്മാ TV-യും കണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്നത് എന്നൊക്കെ സൂര്യ ചോദിക്കുക. അപ്പം അതൊന്നും സുധീഷിനങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. അപ്പം നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ഒരുക്കി തരില്ലേ എന്ന് ചോദിച്ചു. നിധി ഒന്നും മിണ്ടുന്നില്ല. നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ അത് മേടിച്ചു തരും, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? നിനക്കെല്ലാം മനസ്സിലായി, എനിക്കതെല്ലാം അറിയാം എന്നൊക്കെ സൂര്യ ഇങ്ങനെ സ്വയം ഇരുന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക. നിധി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. നിധിക്ക് ഇറിറ്റേഷനായിട്ട് പാടില്ല. എന്നും പറഞ്ഞൊരു നെടുവേർപ്പിട്ട് നമ്മുടെ നിധി അവിടെ ഇരിക്കുമ്പോൾ വീണ്ടും പൂമുഖവാതിൽക്കൽ പാട്ടുമായിട്ട് സൂര്യ അങ്ങനെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞു രാത്രിയായി. സുഭാഷ് അടുക്കളയിൽ ജോലി ചെയ്യുന്നു. നികേഷും അതുപോലെ അനീഷും ഒക്കെ കൂടെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അച്ഛൻ പുറത്തിരുന്ന് ഭയങ്കര പാട്ടുപാടലായി, വെള്ളവടിയായി, സിഗരറ്റ് വലിയായി, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ മക്കളെ ഓരോരുത്തരായിട്ട് കയറി വരുന്നു. അപ്പോൾ ഇതുവരെ കഴിഞ്ഞില്ലേന്ന് ചോദിച്ചു മോൻ. അച്ഛനച്ഛൻ്റെ പണി നോക്കുപ്പോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ സുഭാഷേട്ടാ എനിക്ക് വിശക്കുകയാണേ എന്ന് പറഞ്ഞു അനീഷ്. അപ്പോൾ ഇപ്പം റെഡി ആവൂടാന്ന് സുഭാഷ് അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടി ഇരുന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ അനീഷ് നോക്കുക. അപ്പോൾ ഈ സുധീഷ് നമ്മുടെ നിധിയെ പറ്റി നികേഷിനോട് പറയുവാണ്, പാവം അതിനെ കാണുമ്പോൾ തന്നെ സങ്കടം വരുവടാ എന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാം ഇങ്ങനെ അനീഷ് ഇങ്ങനെ ഇരിക്കുക. അപ്പം നമ്മൾ നികേഷ് ഒന്ന് ചിരിച്ചു. അതിന് നീ എന്തിനാടാ ചിരിച്ചേന്ന് ചോദിച്ചു സുധീഷ്. അപ്പോൾ കാര്യം പറയാൻ പറഞ്ഞു. അല്ല ചേട്ടൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥയെന്നോർത്ത് ചിരിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇരുന്ന് കളിയാക്കലും ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയത്ത് അച്ഛൻ കുപ്പി തീർന്നിട്ട് അത് വടിച്ച് നക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. പാട്ടും പാടുന്നുണ്ട്. ഓരോ പാട്ടൊക്കെ കേട്ടിട്ട് മക്കൾ പോലും അന്തം വിട്ടിങ്ങനെ അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കഴിക്കാനുള്ള പാത്രമൊക്കെ കഴുകി ഇതേ വരുന്നു നമ്മുടെ സുഭാഷ്. ആ സമയത്ത് എല്ലാവരും കറക്റ്റ് സമയത്ത് തന്നെ ഏട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ആ പെങ്കൊച്ച് കയറി വന്നു. കയറി വന്നപ്പോൾ തിന്നുന്ന സമയം അപ്പോൾ കറക്റ്റ് വന്നല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു, ഈ പെങ്കൊച്ചത് കേട്ടല്ലോ എന്നുള്ളൊരിതിൽ. അപ്പോൾ എല്ലാവരും ആകെ ചമ്മി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും ടാറ്റാ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് അടിച്ച് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സഹായിക്കണേ. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.